ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് വളരെ കഴിവുള്ളൊരു കലാകാരനെയാണ്. ഇത് മറ്റാരുമല്ല, ഇതെൻ്റെ സ്വന്തം അളിയൻ. ഈ പ്രാവശ്യം വെക്കേഷൻ ഞങ്ങൾ നാട്ടിൽ ട്രിവാൻഡ്രം വിസിറ്റ് ചെയ്തപ്പോൾ പുള്ളിയുടെ വീട്ടിൽ കണ്ട ഈ കലാസൃഷ്ടികളാണ് ഇതൊക്കെ. ഓരോ പെയിൻറ്റിങ്ങിലും ഉള്ള തീം, അതിൻ്റെ ഡെപ്ത് ഞങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് ആ സൃഷ്ടികൾ കാണാൻ അതിലും മനോഹരമായി ഞങ്ങൾക്ക് തോന്നുന്നത്. ഒന്നും രണ്ടും പെയിൻറ്റിംഗ് ഒന്നുമല്ല കേട്ടോ, നൂറുകണക്കിന് പെയിൻറ്റിംഗ് ആണ് പുള്ളിയുടെ കൈവശമുള്ളത്. ഓരോന്ന് ഞങ്ങളെ കാണിക്കുമ്പോഴും ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടാണ് ആ പെയിൻറ്റിങ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഈ ആർട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഈ കാണിക്കുന്ന ആർട്ടാട്ടോ. അതിൻ്റെ ആ ഒരു സൗന്ദര്യം, അതിൻ്റെ ആ ഭംഗി നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതുപോലാണ് പല ആർട്സിലും. അപ്പോൾ എല്ലാം ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, എന്നാൽ ചില ആർട്സൊക്കെ പുള്ളി പുള്ളിയുടെ വരഭൂതം എന്ന ഇൻസ്റ്റാഗ്രാം പേജിലിട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളവിടെ വിസിറ്റ് ചെയ്യുക, ഞങ്ങളിതിൽ മെൻഷൻ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, your talent is amazing, keep going.